ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി പ്ലം കേക്കാണ് കേട്ടോ. ഒരു നേന്ത്രപ്പഴം കൊണ്ട് നമുക്ക് പ്ലം കേക്ക് ഉണ്ടാക്കാം. വളരെ രുചികരമായി തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് പ്ലം കേക്ക് തയ്യാറാക്കാം. പ്ലം കേക്ക് ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇതിനായിട്ട് നമുക്ക് ഒരു നേന്ത്രപ്പഴം എടുക്കാം. നല്ല പഴുത്തു പാകമായ പഴം വേണം ഇതിനായിട്ട് എടുക്കാൻ. നല്ല മധുരമുള്ള പഴമായിരിക്കണം, അത്രയും പാകമാവണം കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫൈനായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. ഒട്ടും വെള്ളം തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്ത നമ്മുടെ ഈ പഴം നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര കാരമൽസ് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് മെൽറ്റാക്കിയിട്ട് എടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം മെൽറ്റാക്കാൻ. ആദ്യം നമ്മൾ പഞ്ചസാര ഇട്ടതിന് ശേഷം തവി കൊണ്ടൊന്ന് ഇളക്കുകയൊന്നും വേണ്ട, മെൽറ്റായി തുടങ്ങുമ്പോൾ മതി ഇളക്കലൊക്കെ. ഇതുപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. തവി വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു ഗോൾഡൻ നിറമാവുമ്പോൾ വീണ്ടും നമുക്കൊന്ന് ഒരു ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മൾ കേക്കിന് നല്ല നിറമുണ്ടാവുകയുള്ളൂ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഈ കാരമൽ സിറപ്പ് നന്നായിട്ട് പതഞ്ഞ് പൊന്താൻ തുടങ്ങും. ഇങ്ങനെ പതഞ്ഞ് വരുമ്പോൾ ചട്ടകം കൊണ്ട് മെല്ലെ മെല്ലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാ പച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. കയ്യിന്മേലേക്ക് പൊട്ടിത്തെറിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അതിനാണ് തീ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. പഞ്ചസാര കട്ടായിട്ടുണ്ടെങ്കിൽ ഇത് മെൽറ്റായിക്കോളും. തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മുടെ ഈ പഴം അരച്ചെടുത്തത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മുഴുവൻ പഴവും നമുക്കിതിലേക്ക് അരച്ചെടുത്തൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നല്ല കട്ടിയായിട്ട് പോവരുത്, ഒരു മീഡിയം ലെവലിൽ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അതിനായിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും ഇതുപോലെ ഒന്ന് കുറുകി വരാനായിട്ട്.
നല്ല കട്ടിയിൽ ചെയ്യരുത്, മീഡിയം ലെവലിൽ. ഞാനിതാ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതാണ് ഈ പഴത്തിൻ്റെ ഒരു പരുവം എന്നുള്ളത്. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ദാ ഇതുപോലെ ഒന്ന് മെൽറ്റായിട്ട് ആ നോക്കൂ, ഈ ഒരു കട്ടിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുത്ത നമ്മുടെ ഈ പഴത്തിൻ്റെ കൂട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ ഇത്രയും ലൂസായിട്ട് വേണം നമ്മുടെ ഈ പഴം നമുക്ക് കിട്ടാനായിട്ട്. കണ്ടോ, നമ്മുടെ
പഞ്ചസാര കാരമലൈസ് ചെയ്തതിലേക്ക് നമുക്ക്
പഴം ഇതുപോലെ ഇത്രയും ലൂസിൽ വേണം കിട്ടാൻ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു കാൽ കപ്പ് ഡ്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു കാൽ കപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇനി ഏതൊക്കെ നട്ട്സുകളാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളതെങ്കിൽ അതെല്ലാം നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് കുതിരട്ടെ. നമുക്കിത് മാറ്റി വെക്കാം. നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒട്ടും വെള്ളമയമില്ലാത്ത ഒരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിൽ വെച്ച രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നമുക്ക് ഹൈ സ്പീഡിൽ ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്ത കൂട്ടിലേക്ക് നമുക്ക് കാൽ കപ്പ് പഞ്ചസാരയും ഒരു മൂന്ന് ഗ്രാമ്പൂവും നമുക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസുകളാണെങ്കിൽ ഇതുപോലെ രണ്ട് മൂന്ന് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് ഒരു മിനിറ്റ് ഹൈ സ്പീഡിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. നമുക്ക് ഇതുപോലെയാണ് നമുക്ക് കറക്കിയെടുത്താൽ കിട്ടുക. കണ്ടോ, ഈ ഒരു ലെവലിലാണ് നമ്മുടെ ഈ കൂട്ട് വേണ്ടത്, ഈ പ്ലം കേക്കിൻ്റെ കൂട്ട് ഇരിക്കേണ്ടത്. ഇനി നമുക്കിത് നമ്മുടെ
പഞ്ചസാര കാരമൽസ് ചെയ്തതിലേക്ക്
ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും പഴവും നമ്മൾ തയ്യാറാക്കി വെച്ച ന്യൂട്ടി ഫ്രൂട്ടിയും പിന്നെ നമ്മുടെ മുന്തിരിയും ഒക്കെ ചേർത്ത് ആ കൂട്ടിലേക്ക് നമുക്ക് അടിച്ചെടുത്ത നമ്മുടെ ഈ കേക്കിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മിക്സിയുടെ ജാറിൽ നിന്ന് എല്ലാതും ഈ കൂട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം കണ്ടോ, പതുക്കെ വളരെ സ്ലോവിൽ ഒരു ഭാഗത്തേക്ക് തന്നെ നമുക്കിത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാതും നന്നായിട്ട് മിക്സ് ആവുകയും വേണം. പതുക്കെ റൊട്ടേറ്റ് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാതും നന്നായിട്ട് റൊട്ടേറ്റ് ആയിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രം എടുക്കാം. ഞാനിവിടെ ഒരു കിലോൻ്റെ ബേക്ക് ചെയ്യുന്ന പാത്രമാണ് എടുത്തിരിക്കുന്നത്. നെയ്യ് തടവിന് ശേഷം ഇതിലേക്ക് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുന്ന പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് ഈ ബട്ടർ പേപ്പർ നമുക്ക് വെട്ടിയെടുത്തിട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ മീതേക്ക് ഇതുപോലെ നെയ്യ് തടവി കൊടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഓയിലാണ് ഉള്ളതെങ്കിൽ അത് തടവി കൊടുക്കാം. ചുറ്റുഭാഗവും നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഈ കൂട്ടെല്ലാം ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ബാറ്റർ നമുക്ക് ഒന്ന് മെല്ലെ തട്ടിക്കൊടുക്കാം. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോവാനായിട്ടാണ് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു അലുമിനിയത്തിൻ്റെ വട്ടപ്പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിലേക്ക് വെക്കുക. നമുക്ക് ഇതുപോലെ ഒരു വട്ട് എടുത്തിട്ട് ഈ ഉപ്പിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുന്ന ഈ പാത്രം ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. കൈ പൊള്ളാതെ ശ്രദ്ധിക്കണേ. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് എടുത്ത പാത്രമാണ്, അതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. എന്നിട്ട് ഇതുപോലെ അടച്ച് വെക്കാം. ഒരു രണ്ട് സെക്കൻഡിന് ശേഷം ഇത് തുറന്നിട്ട് ഇതിൻ്റെ മീതേക്ക് നമുക്ക് അലങ്കരിക്കാനായിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, പിസ്ത, ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് അലങ്കരിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മുന്തിരി മാത്രമാണ് കേട്ടോ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളതെങ്കിൽ അത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്. തീ മീഡിയം ഫ്ലെയിം, അത് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് മീഡിയം ഫ്ലെയിമിലും ബാക്കിയുള്ള നമുക്ക് മുപ്പത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഈർക്കളി വെച്ചിട്ട് ഇത് വെന്തോ എന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് വെന്തതിന് ശേഷം ഇത് നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ച ഉപ്പാണ് കേട്ടോ ഇത്. ഉപ്പിനൊരു കംപ്ലൈൻറ്റും ഇല്ല. വീണ്ടും നമുക്ക് വേണമെങ്കിൽ കേക്കൊക്കെ ബേക്കാക്കി എടുക്കാൻ ഉപയോഗിക്കാം. കണ്ടോ, വളരെ രുചികരമായ ഒരു കേക്കാണിത്, ബനാന പ്ലം കേക്ക്. ഈ ക്രിസ്മസിന് നിങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള കേക്കുകൾ ഉണ്ടാക്കി നോക്കൂ.
എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക. ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കേക്ക് ഉപയോഗിക്കുമ്പോൾ വളരെ രുചികരമായിരിക്കും നമ്മുടെ ഈ കേക്ക്. ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് മുറിച്ചിട്ട് ഉപയോഗിക്കുന്നത്. വളരെ രുചികരമായ ഒരു കേക്കാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനിയും ഇതുപോലെ വെറൈറ്റി കേക്കുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.